എന്നുള്ളത് പാറപ്പള്ളി ബീച്ചിലാണ്. എന്താ കാര്യം എന്നല്ലേ, കല്ലുമ്മക്കായ് പറിക്കാൻ വന്നാണ് കേട്ടോ. ഈ കാണുന്ന എല്ലാം കല്ലുമ്മക്കായിന്റെ കുട്ടികളാണേ. ഇവിടെ ഞണ്ടൊക്കെ ഉണ്ട് കേട്ടോ, സോ സൂക്ഷിക്കണം.
ഇതിങ്ങനെ പൊട്ടിച്ച് കഴിക്കട്ടതാ.
പൊടിച്ച് കഴിക്കാൻ പറ്റുമോ?
നല്ല ടേസ്റ്റാ. ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ കഴിക്കണ്ടോ? കഴിക്കാം. ഇതിങ്ങനെ പൊട്ടിച്ച് കഴിക്കാം. ഇങ്ങോട്ട് മാറ്റി.
ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടെ കിടക്കുന്ന മരത്തിന്റെ മരത്തിന്റെ ഭംഗിയുണ്ടോ? ഇത് ആക്ച്വലി തെങ്ങിന്റെ വേരുകളാണ് കേട്ടോ. ഈ കാണുന്നൊക്കെ കല്ലുമ്മക്കായിന്റെ കുട്ടികളാണ് കേട്ടോ. ഇതുണ്ടോ, എന്തോരം കുട്ടികളാ നോക്ക്, കല്ലുമ്മക്കായിന്റെ കുട്ടികൾ. അതൊക്കെ കല്ലുമ്മക്കായിന്റെ കുട്ടികളാണേ. ഇതാ ഇവിടെയൊക്കെയുണ്ട് കല്ലുമ്മക്കായിന്റെ കുട്ടികള്. ഇതാ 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 കല്ലുമ്മക്കായിന്റെ കുട്ടികളാണ് കേട്ടോ. അപ്പൊ ഇതൊന്നും പറിക്കാൻ പാടില്ല കേട്ടോ, കാരണം പാവങ്ങൾ വലുതായിക്കോട്ടെ. ഇതുണ്ടോ,
അപ്പോൾ അടുത്ത സൈഡിലോട്ട് പോവുകയാണ്. ഇതേപോലെ തന്നെ അപ്പുറത്തും ഉണ്ട് ഇഷ്ടംപോലെ കല്ലുമ്മക്കായകൾ. ഇതാ കണ്ടില്ലേ, നീർക്കാക്കകളാണ് കേട്ടോ. ഇവർ ഇങ്ങനെയാണേ പറക്കുന്നത്. കാണാൻ നല്ല ഭംഗിയില്ലേ?
ഇതാണ്. ഇപ്പൊ കുറച്ച് പേര് ഇവിടുന്ന് വലയിടുന്നുണ്ട്. ഏ ഇതെന്താ ഉണ്ണിയേട്ടാ?
പറയും ഓയിസ്റ്റർ.
ആ ഓയിസ്റ്റർ. ഒരു മൊരു ഒരു എന്താ മുരു. ഇതാണ് കേട്ടോ മുരു. അയ്യോ ഇവിടെ പോയി മുരു. ഇതും കഴിക്കൂലേ?
ഇതിനെ കല്ലുംകായനേക്കാളും വിലയാണ്.
ആ ആ കല്ലുമ്മക്കായനേക്കാൾ വിലയാണ്, പക്ഷെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ഇതാണ് മുരു കേട്ടോ, ഓയിസ്റ്റർ അല്ലെങ്കിൽ മുരു. ഇത് അവിടെ ആ ഭാഗത്തുണ്ട്, ഇതുണ്ടോ അവിടെയുണ്ട്, അതുണ്ടോ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ പാറപ്പള്ളി ബീച്ചിലെ വിശേഷം. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഓയിസ്റ്റർ അല്ലെങ്കിൽ അഥവാ മുരു. ഇതുണ്ടോ. അപ്പം ആ ചേട്ടൻ വലയിട്ടിട്ട് എന്തെങ്കിലും കിട്ടിയോ ചേട്ടന്? ഒന്നും കിട്ടിയിട്ടില്ല.
അങ്ങനെ ആ ചേട്ടൻ കുറച്ച് മീൻ കിട്ടിയെന്ന് തോന്നുന്നു. ആ ചേട്ടന് ഇന്നത്തേക്കുള്ള മീൻ കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ചേട്ടൻ മീനും എടുത്തിട്ട് പോവാണ് അവിടുന്ന് വലയിട്ടിട്ട്. ചേട്ടൻ വലയിടുന്ന കാണാൻ വേണ്ടി വന്നതായിരുന്നു. രണ്ടുപേരിരുന്നിട്ട് ചൂണ്ട കോർക്കാണ് കേട്ടോ. അതാ ചേട്ടൻ ചൂണ്ട കോർക്കുന്നതാണേ. ഇടിയൊക്കെ എടുക്കാം. ചൂണ്ട കോർക്കാണേ. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത ഉണ്ട് ഇവിടുത്തെ ഈ ബീച്ചിന്. ഇത് നമ്മളെ പാറപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള വലിയ മുസ്ലിംസിന്റെ വളരെ ആരാധന ആരാധനാലയം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്, പള്ളി ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഒരു അപൂർവമായിട്ടൊരു കാര്യമുണ്ട് ഇവിടെ. ഇവിടെ ഉണ്ടാകുന്ന ഈ കടൽ വെള്ളത്തിന് നമുക്കറിയാം, മൊത്തം കടൽ വെള്ളത്തിന് എന്താ ഉപ്പ് രസമാണെന്ന് നമുക്കറിയാം. പക്ഷേ ഈ പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തുള്ള വെള്ളത്തിന് ഉപ്പ് രുചി ഉണ്ടാവില്ല. എത്ര വന്നാലും ആ ഒരു സ്ഥലത്ത് ഉപ്പ് രുചി ഉണ്ടാവില്ല എന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. അത് വളരെ ഒരു ഭയങ്കര ഒരു ഭയങ്കര വിചിത്രമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. എത്രയും സ്ഥലത്ത് ഉപ്പാണെങ്കിലും ഈ ഒരു സ്ഥലത്ത് മാത്രം ഉപ്പ് രുചി ഉണ്ടാവില്ല. ഹലോ ഗൈസ്, ഇതെല്ലാം കല്ലുമ്മക്കായാണേ. ഇതുണ്ടോ, ഇത് മൊത്തം കല്ലുമ്മക്കായാണ്. ഇത് കാണുന്ന എല്ലാം കല്ലുമ്മക്കായാണ് കേട്ടോ. കുറച്ചും കൂടെ ക്ലോസപ്പിൽ നിങ്ങളെ കാണിച്ചു തരാം. ഭയങ്കര വഴുക്കലുമാണ്. കണ്ടോ കല്ലുമ്മക്കായകൾ കണ്ടു. ഇതൊക്കെ ഭയങ്കര വഴുക്കലാണ് കേട്ടോ. ഈ കാണുന്ന മൊത്തം കല്ലുമ്മക്കായ. ഇവിടെ തകൃതിയായിട്ട് ഇവരെ ചൂണ്ടയിടുന്നുണ്ട്. അവർക്ക് മീനൊന്നും കിട്ടുന്നില്ലെന്ന് തോന്നുന്നു, ചൂണ്ട മാത്രം ഇടുന്നുണ്ട്. മുറയ്ക്ക് മുറ അവര് ചൂണ്ടയിടുന്നുണ്ട്. പക്ഷെ അത് എവിടേക്കുള്ളത് കല്ലുമ്മക്കായ കേട്ടോ. കല്ലുമ്മക്കായന്റെ കുട്ടികൾ. ആ ചേട്ടൻ അവിടെ നിന്ന് മീനിനെ വീണ്ടും വലയെറിയുന്നുണ്ട്. ഇവിടെ പള്ളി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പള്ളി കഴിഞ്ഞിട്ട് കാണാൻ വരുന്ന.
അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ ബീച്ചെല്ലാം ചുറ്റിക്കണ്ട് കല്ലുമ്മക്കായ് പറക്കലിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ കുറേ സ്ഥലത്തുണ്ട് കേട്ടോ കല്ലുമ്മക്കായ് ഇതുപോലെ. അതിനകത്ത് കുറച്ച് തമ്മിൽ കുറച്ച് ഭേദമായിട്ട് തോന്നിയത്, കുറച്ച് വലുപ്പമുള്ള തോന്നിയെടുത്താണ് ഞങ്ങൾ പറിക്കാൻ വേണ്ടി ചെന്നത്. അപ്പുറമൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ അധികം തിര വരില്ല എന്ന് പറഞ്ഞു ഈ ഒരു സ്ഥലത്ത്. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്ത് പറിക്കാൻ വേണ്ടി വരുന്നത്. വിചാരിച്ചത്ര ഈസി അല്ല കല്ലുമ്മക്കായ് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ പാറയിൽ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കൈയിൻ്റെ നഖമെല്ലാം നന്നായി ഒരഞ്ഞു പോകും കേട്ടോ. അപ്പോൾ പറിക്കാൻ അറിയുന്നവർക്ക് ഈസിയാണ്, അല്ലാത്തവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, ഉണ്ണിയേട്ടൻ നല്ല തകൃതിയായി പറിക്കുന്നുണ്ട്. കാരണം ഉണ്ണിയേട്ടന് അത്യാവശ്യം അറിയാം, നന്നായിട്ട് തന്നെ അറിയാം കല്ലുമ്മക്കായ് പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കല്ലുമ്മക്കായ് വേണമെങ്കിൽ ഇതേ കൊലയോടൊക്കെ പറിച്ചെടുത്തോണ്ടോ ഞാൻ. അങ്ങനെ ആർക്കെങ്കിലും കല്ലുമ്മക്കായ് പറിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നേരെ പോന്നോളൂ. പാറപ്പള്ളി ബീച്ചാണിത്. ഇപ്പം പല സ്ഥലത്തും കല്ലുമ്മക്കായ് പറിക്കൽ റദ്ദ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇതുവരെ അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നും വന്നിട്ടില്ല കേട്ടോ.
എല്ലാം പറിക്കണ്ട കേട്ടോ. അത്യാവശ്യം വലുപ്പില്ലേ? ഈ ഒരു കവറേ ഉള്ളൂ. ആ അതിന് മതി അല്ലേ?
ആ ഉണ്ണിയേട്ടൻ പറിക്കുന്ന എടുക്കാം. ഉണ്ണിയേട്ടൻ പറിക്കുന്നതാണ്.
ഇവിടെ പറിച്ചൊക്കെ എനിക്ക് ചെറുതായി.
ആ ഇവിടെ കുറച്ച് വലുതാ.
അടിയിലുള്ള മണലിന്റെ അടിയിലുണ്ട്.
ആ ആ ഉണ്ണിയേട്ടൻ പറിക്കുന്ന കുറച്ചും കൂടെ എളുപ്പമുണ്ട്. ഇത്ര തന്നെ എളുപ്പമുള്ളത് ഞാൻ പറിച്ചിട്ടുണ്ട്. അല്ല അല്ല,
സെലക്ട് ചെയ്ത് പറിക്കടാ, ഒരു കൊല മൊത്തം പറിക്കല്ലേ. ഇതാ
നിങ്ങൾ അങ്ങനെ തന്നെ ഒരുമാതിരി വിലയിരുത്തരുതായിരുന്നു കേട്ടോ.
നമുക്ക് ഈ കൂട്ടത്തിൽ തപ്പിയൊക്കെ അറിയാം, വലുതിനെ മാത്രം എടുത്താൽ മതി.
ഒത്തിരി ഉണ്ട്, പക്ഷെ ഞങ്ങളെല്ലാം പറിക്കുന്നില്ല. ഇവിടെ പോയി അവിടെ ഉണ്ടല്ലോ ഉണ്ണിയേട്ടാ വലുത്.
നോക്കട്ടെ, ഇനി അടിയിൽ നോക്കട്ടെ. പുറത്തുണ്ടാവൂല, പുറത്തെല്ലാം ഒരേ വലുപ്പായിരിക്കും. ആ അപ്പൊ അടിയിലുണ്ടാവൂടാ വലുത്.
ഇങ്ങോട്ട് നോക്കി പറിച്ചേ.
ഇതുണ്ടതാ, ഇതാ ഇതുണ്ടതാ, ഇങ്ങനെ ഓടിക്കുക ഉണ്ടോ? എന്റെ കൈ ഇങ്ങനെ കുപ്പി കണ്ടതാ.
ഉം.
ആദ്യം ചേർത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ വീട്ടിൽ പോയി ചില സമയത്ത് നിങ്ങളോട് കണ്ടു.
അങ്ങനെ നേരം രാത്രിയായി, ബട്ട് സ്റ്റിൽ ഞങ്ങൾ പറിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, ഇത്രയും കല്ലുമ്മക്കായാട്ടോ ഞങ്ങൾ പറിച്ചിട്ട് കിട്ടിയത്. ഇതിൽ കുറച്ചും കൂടി ഉണ്ടായിരുന്നേ. അപ്പൊ ഇതിപ്പോ ഉള്ളത് ഇപ്പൊ ഉള്ളത് ഇത് ഈ ഒരു പാത്രത്തിൽ നിറയുന്ന ഇവിടെ വെച്ചാണ്. ഈ ഒരു പാത്രത്തിൽ ഉള്ളതാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇനിയും പറിക്കായിരുന്നു, അപ്പത്തേക്ക് രാത്രിയായി പോയി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ വീഡിയോ കാണുന്നവര് മറക്കാതെ എന്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ, ഇതുപോലെ നല്ല കണ്ടന്റ് ആയിട്ട് ഇനി വരുന്നതായിരിക്കും, നല്ല ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പം thanks for watching.